ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. Merchants association Thodupuzha unit president T C Raju ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ പതിനാല് ജില്ലാ ക്ഷേമനിധി ഓഫീസുകൾക്ക് മുമ്പിൽ നടത്തിയ ധർണാ സമരങ്ങളുടെ ഭാഗമായി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ധർണാ സമരം നടത്തി. ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ക്ഷേമനിധി ജില്ലാ ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണയിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എം മാണി അധ്യക്ഷനായിരുന്നു. Association Thodupuzha unit president T C Raju ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
അറുപത് വയസ്സ് വരെ അധ്വാനിച്ച് പ- പല ഫോട്ടോഗ്രാഫേഴ്സും ആ, അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്, സാഹസികമായി ഫോട്ടോ എടുത്ത്. നമ്മുടെ മനോരമ ഫോട്ടോഗ്രാഫറൊക്കെ അതിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ ധാരാളം ത്യാഗം സഹിച്ച് കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ തൊഴിലെടുക്കുന്നത്. ഈ തൊഴിലെടുത്ത് അറുപത് വയസ്സ് നമ്മൾക്ക് ഒരു ഏക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് ന്യായമായ പെൻഷൻ കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു അവകാശമാണ്.
സംസ്ഥാന S H G coordinator T G Shaji, സംസ്ഥാന കമ്മിറ്റി അംഗം റോബിൻ ഡെൻവീസ്, ജില്ലാ പി ആർ ഒ സുനിൽ കളർഗേറ്റ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജിയോ ടോമി, കമൽ സന്തോഷ്, ജ്യോതിഷ് കുമാർ, അലി പെരുന്നിലം, ശ്രീകുമാർ വണ്ടിപ്പെരിയാർ, പീരുമേട് മേഖലാ സെക്രട്ടറി സോണിയ മാത്യു, തൊടുപുഴ മേഖലാ പ്രസിഡന്റ് ലിൻസൺ രാഗം, മുൻ ജില്ലാ പ്രസിഡന്റ് പി എ സുധീർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സെബാൻ ആതിര സ്വാഗതവും ജില്ലാ ട്രഷറർ ബിജോ മങ്ങാട്ട് നന്ദിയും പറഞ്ഞു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.